ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എള്ളുണ്ടയാണ്. Ellunda ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാണ്. എള്ള് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കടകളിൽ നിന്ന് വാങ്ങുന്ന ബേക്കറി പലഹാരങ്ങളിലൊക്കെ മായങ്ങൾ ചേർത്തതാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമുക്കും ഹെൽത്തി ആയിട്ട് സ്നാക്സ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ സൗണ്ട് കണ്ടോ? ഈ ഒരു സൗണ്ട് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റും നല്ല വിശ്വസിച്ചും ഹെൽത്തി ആയിട്ടും കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് എള്ള് എടുത്തിട്ടുണ്ട്. കറുത്ത എള്ളാണ് കണ്ടോ. ഈ ഒരു ഈ ഒരു അളവിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഈ എള്ളിലേക്ക് നല്ലതുപോലെ പൊടിയും അഴുക്കും എല്ലാം കാണും. അതുകൊണ്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകാം. ഒരു മൂന്നാല് വെള്ളത്തിൽ ഇത് കഴുകിയെടുക്കണം. നമുക്ക് ഫസ്റ്റ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഈ കഴുകുന്ന സമയത്ത് തന്നെ ഈ അഴുക്ക് എള്ളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മുകളിൽ പൊങ്ങി പൊങ്ങി വരും. അതെല്ലാം നമുക്ക് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായിട്ട് വരും. ഫസ്റ്റ് വെള്ളം നമ്മൾ കഴുകിയിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ അഴുക്ക് കണ്ടോ? നമ്മൾ കഴുകാതെ എള്ളുണ്ടേന്ന് ഉണ്ടാക്കി കഴിക്കരുത്. ഇനി നമുക്ക് രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അടിയിൽ ചിലപ്പോൾ മണ്ണും കാര്യങ്ങളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് ഇതേപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഈ വെള്ളം ഒന്ന് തോരാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കൂടുതൽ വയ്ക്കൽ വച്ചാൽ എള്ള് കുതിർന്ന് പോകും. കുതിർന്ന് പോകാൻ പാടില്ല. ഈ വെള്ളം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നമുക്ക് ഈ എള്ളൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അഞ്ച് മിനിറ്റ് കൂടുതലൊന്നും ഈ അരിപ്പയിൽ വച്ചുകൊണ്ടിരിക്കരുത്. എന്നാൽ നല്ലതുപോലെ ഈ എള്ളൊന്ന് കുതിർന്നു പോകും. പിന്നെ നമ്മൾ Ellunda ഉണ്ടാക്കിയാൽ അത് ശരിയാകത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഈ എള്ളൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ സ്പാച്ചിലയിലൊക്കെ ഈ എള്ളൊന്ന് പറ്റി പിടിച്ചിരിപ്പുണ്ട്. അതെല്ലാം നമുക്കൊന്ന് തട്ടിയിട്ട് നല്ലതുപോലെ ഇതൊന്ന് വറുത്തെടുക്കാം. Ellunda ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എള്ളെടുക്കുന്ന അതിനേക്കാളും കുറച്ച് കൂ കുറച്ചുകൂടി കൂടുതൽ ശർക്കര എടുക്കണം. ശർക്കര കൂടുതലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എള്ളുണ്ടയായിട്ട് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് അങ്ങോട്ട് വീഡിയോയിൽ കാണാൻ പറ്റും. ഞാനത് ക്ലിയറായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാനും ഇതേപോലെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയ സമയത്ത് എനിക്ക് എള്ളുണ്ടയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് ക്ലിയറായിട്ട് പറയുന്നത്, ക്ലിയറായിട്ട് കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇപ്പോൾ എള്ള് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, എള്ള് മൂത്ത് വരുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുന്നത് കണ്ടോ? നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. എള്ള് പൊട്ടിത്തെറിക്കുന്നുണ്ട് കണ്ടോ, ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഈ ഒരു പാകമാണ് നമുക്ക് വേണ്ടത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഓഫാക്കിയാലും ഒരു മിനിറ്റ് കൂടി നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ശർക്കര പാനിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് നമ്മൾ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഈ ശർക്കര പാനി ഒരു നൂൽ പാകമൊന്നും ആകേണ്ട ആവശ്യമില്ല, എന്നാലും ഒരല്പം കൂടി ഒന്ന് തിളയ്ക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ വെള്ളം ചേർത്താണല്ലോ പാനിയാക്കുന്നത്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള എള്ള് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കപ്പലണ്ടിയാണ്, നിലക്കടലയിലെ. ഇത് നമുക്ക് നട്ട്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ജീരകവും ഏലക്കപ്പൊടിയും ചുക്കുപൊടിയും കൂടെ നമ്മൾ പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏലക്കപ്പൊടി മാത്രം ചേർത്താലും മതി. ഇതും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ശർക്കരയും കപ്പലണ്ടിയും എള്ളും മാത്രം മതി. ഇനി നമ്മുടെ സ്പാച്ചിലയിലേക്ക് ഇരിക്കുന്നത് നമുക്ക് ഒന്നുകൂടി അതിലേക്ക് തട്ടിയിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട്. നമ്മൾ ചേർക്കുന്ന ശർക്കര കുറവാണെങ്കിൽ നമുക്ക് Ellunda ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കില്ല. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കുക. അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ തയ്യാറാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും. Ellunda ഫസ്റ്റ് ടൈമിൽ ഉണ്ടാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് കാണിക്കുന്നത്. ഫസ്റ്റ് ടൈം ഞാനും ഇതേപോലെ Ellunda ഉണ്ടാക്കിയ സമയത്ത് അത് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിച്ചില്ലെന്ന് പറഞ്ഞു. കണ്ടോ, നമ്മളിപ്പം റെഡി ആയെന്ന് വിചാരിച്ച് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ സ്പാച്ചില കൊണ്ട് നോക്കുന്ന സമയത്ത് കണ്ടോ, ഇതേപോലെ ഒരു ഒലിക്കുന്ന പരുവം കണ്ടോ. ഈ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമ്മൾ ചേർത്ത ശർക്കര കുറവാണ്. അപ്പം നമ്മൾ പാനിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ചുകൂടി ശർക്കര ചേർത്ത് കൊടുക്കുക. ശർക്കര പാനി പിന്നെ ചേർക്കരുത്, അല്ലെങ്കിൽ പാനി കുറച്ചുകൂടി കട്ടിയാക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ശർക്കര നല്ല നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഒരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ചെയ്ത ഒരു മിസ്റ്റേക്ക്, ഗ്ലാസ് ബൗളിൽ മാറ്റണ്ട. നമ്മൾ ഗ്ലാസ് ബൗളിൽ മാറ്റാതിരുന്നാൽ ഈ Ellunda ചെറു ചൂടോട് കൂടി വേണം നമ്മൾ ഉരുട്ടിയെടുക്കാനായിട്ട്. നല്ലതുപോലെ തണുത്താൽ നമുക്കത് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കില്ല. ചെറു ചൂടോടുകൂടി വേണം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ബൗളിലിട്ടാൽ നമുക്കത് തണുത്ത് കഴിയുമ്പോൾ ഇത് നല്ലതുപോലെ ടൈറ്റാവും. പക്ഷേ നമ്മൾ പാനിലാണ് വച്ചിരുന്നതെങ്കിൽ നമുക്കൊന്ന് ഇത് തണുത്ത് കഴിഞ്ഞാൽ ടൈറ്റാവുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്ന സമയത്ത് പിന്നെയും അത് നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് സാധിക്കും.
കണ്ടോ, നമ്മളിപ്പം കറക്റ്റ് പാകമായിട്ടുണ്ട്. നമ്മളൊരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ എടുക്കുന്നത് നല്ല ചൂടുണ്ട്. നല്ല ചൂടെന്നാൽ നമ്മുടെ അമ്മമാർക്ക് കൈ കൊണ്ട് ഉരുട്ടാൻ പറ്റുന്നതാണ്. ചെറു ചൂടോട് കൂടി വേണം. നല്ലതുപോലെ തണുത്ത് പോയാൽ ഹാർഡായി പോകും. അതുകൊണ്ട് ആ ഒരു സ്പൂണെ കൊണ്ട് നമ്മൾ എടുക്കുന്ന ഒരു ഇത് കണ്ടോ, ഇതേപോലെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ അതങ്ങ് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം എള്ളാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കൊരു പതിനഞ്ച് എള്ളുണ്ടയോളം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞു, Ellunda ഉരുട്ടുന്ന സമയത്ത് ടൈറ്റായി പോവുകയാണെങ്കിൽ നമ്മളൊരു പാനിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കുന്ന സമയത്ത് അത് സോഫ്റ്റായിട്ട് വരും. അതിന് ശേഷം നമുക്ക് ചെറു ചൂടോടുകൂടി ഉരുട്ടി കൊടുക്കാം. ഉരുട്ടിയെടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ കയ്യിൽ നിന്ന് വേവരുത്. നമ്മൾ Ellunda ഉരുട്ടിയതിന് ശേഷം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഉറയ്ക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതിന് ശേഷം മാത്രം കഴിക്കുക. എന്നാൽ മാത്രമേ എന്നാൽ മാത്രമേ ക്രിസ്പിയായിട്ട് കിട്ടത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.